നമസ്കാരം. തിരുവനന്തപുരം കാസർഗോഡ് vande bharat express ട്രെയിനിൽ ഉണ്ടായത് എ സിയിൽ നിന്നുള്ള വാതക ചോർച്ചയല്ലെന്ന് വിശദീകരിച്ച് റെയിൽവേ. പുകയുടെ സാന്നിധ്യമുണ്ടായാൽ പ്രവർത്തിക്കുന്ന അഗ്നിരക്ഷാ വാതകമാണ് എ സിയിൽ നിന്നുള്ള വാതക ചോർച്ച എന്ന് തെറ്റിദ്ധരിക്കാൻ കാരണമായത്. പരിശോധനയിൽ ട്രെയിനിലെ സി ഫൈവ് കോച്ചിലെ ശുചിമുറിയിൽ നിന്നാണ് പുക ഉയർന്നത് എന്ന് കണ്ടെത്തി. യാത്രക്കാരിൽ ആരെങ്കിലും പുക വലിച്ചതാകാമെന്നാണ് റെയിൽവേയുടെ പ്രാഥമിക നിഗമനം. അതിനിടെ സംഭവത്തിൽ റെയിൽവേ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഇന്ന് രാവിലെയാണ് സംഭവമുണ്ടായത്. എറണാകുളം ടൗൺ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ട കളമശ്ശേരി ആലുവ റൂട്ടിൽ വെച്ചാണ് പുക ശ്രദ്ധയിൽപ്പെട്ടത്. വലിയ പുക ഉയർന്നതിനെ തുടർന്ന് യാത്രക്കാർക്ക് അസ്വസ്ഥത അനുഭവപ്പെട്ടു. ഉടൻ തന്നെ ട്രെയിൻ നിർത്തി കോച്ചിൽ നിന്ന് യാത്രക്കാരെ ഒഴിപ്പിച്ച് മറ്റ് കമ്പാർട്ട്മെന്റുകളിലേക്ക് മാറ്റി. തുടർന്ന് ആലുവയിൽ നിർത്തിയിട്ട ട്രെയിനിൽ റെയിൽവേ ഉദ്യോഗസ്ഥർ പരിശോധിച്ചപ്പോഴാണ് വാതക ചോർച്ച അല്ലെന്ന് സ്ഥിരീകരിച്ചത്. പരിശോധനയിൽ ട്രെയിനിലെ സി ഫൈവ് കോച്ചിലെ ശുചിമുറിയിൽ നിന്നാണ് പുക ഉയർന്നത് എന്ന് കണ്ടെത്തുകയായിരുന്നു. യാത്രക്കാരിൽ ആരെങ്കിലും പുക വലിച്ചതാകാമെന്നാണ് റെയിൽവേയുടെ പ്രാഥമിക നിഗമനം. പ്രശ്നം പരിഹരിച്ച ശേഷം vande bharat train പുറപ്പെട്ടു. സി ഫൈവ് കോച്ചിൽ യാത്രക്കാരെ ഇരുത്തിക്കൊണ്ടാണ് ട്രെയിൻ ആലുവയിൽ നിന്ന് പുറപ്പെട്ടത്. അതിനിടെ ശുചിമുറിയിൽ നിന്ന് പുക ഉയരാനുള്ള കാരണത്തെക്കുറിച്ച് റെയിൽവേ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ട്രെയിനിൽ പുകവലിക്കാൻ പാടില്ല എന്നാണ് നിയമം. ഇത് ലംഘിച്ച് ആരെങ്കിലും പുകവലിച്ചോ എന്നതടക്കമുള്ള കാര്യങ്ങളാണ് റെയിൽവേ പോലീസ് ഇപ്പോൾ അന്വേഷിക്കുന്നത്.